എല്ലാവർക്കും നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരട്ടെ. കഴിഞ്ഞ മാസം ഫെബ്രുവരി 28-ാം തീയതിയായിരുന്നു നമ്മുടെ ചെവീനെ തുളച്ചു കയറുന്ന ഒരു വാർത്ത നമുക്ക് കേൾക്കാനായിട്ട് ഇടയായത്. ആ വാർത്ത എങ്ങനെയായിരുന്നു? ഏറ്റുമാനൂരിൽ ട്രെയിനിൻ്റെ മുൻപിൽ ചാടിയ വീട്ടമ്മയെയും രണ്ട് പെൺകുട്ടികളെയും അതിവേഗം തിരിച്ചറിഞ്ഞു. പാറയ്ക്കൽ 101 കവലയിൽ CCTV ദൃശ്യങ്ങളാണ് പോലീസിന് ഉപകാരം ആയത് എന്നായിരുന്നു വാർത്ത. വടകരയിൽ വീട്ടമ്മയായ ഷൈനി, ഇവാന, അലീന എന്നീ ആൾക്കാരാണ് ആത്മഹത്യ ചെയ്തത് എന്നായിരുന്നു വാർത്ത. അപ്പോൾ ഒരു പരക്കം പാച്ചിലായിരുന്നു. ഈ വാർത്ത കേട്ടപ്പോഴത്തേനും നമുക്ക് വളരെയധികം സങ്കടമായിരുന്നു. ഒരമ്മയും രണ്ട് പെൺകുട്ടികളും റെയിൽവേ ട്രാക്കിൽ ആത്മഹത്യ ചെയ്യുക എന്ന് കേൾക്കുമ്പോൾ വളരെയധികം ഒരു വിഷമം ജനിപ്പിച്ചു. പിന്നെയാണ് അറിഞ്ഞത് 12ഉം 11ഉം വയസ്സുള്ള രണ്ട് കുരുന്നുകളെ മാറോട് ചേർത്ത് ഓടി വരുന്ന ചൂളം പിടിച്ചു വന്ന ട്രെയിനിന് മുമ്പിലേക്ക് ലോക്കോ പൈലറ്റ് പല പ്രാവശ്യവും ഹോൺ മുഴക്കിയിട്ടും മാറാതെ ലോക്കോ പൈലറ്റ് കൂടുതൽ ശബ്ദം മുഴക്കുമ്പോൾ അമ്മയെ കൂടുതൽ ചേർത്ത് പിടിക്കുന്ന പെൺമക്കളെയാണ് കാണാൻ സാധിച്ചത് എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. ഇത് നമ്മുടെ കേരളത്തിലെ എല്ലാ ആൾക്കാരെയും വളരെയധികം സങ്കടത്തിലാക്കി, സങ്കടക്കടലിലാക്കി. നാളിതുവരെയായിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞുവെങ്കിലും ഈ വേദനകൾ ആരുടെയും മനസ്സിൽ നിന്ന് മാറുന്നില്ല. സുഹൃത്തുക്കളെ, ഞാനിത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ സ്വാധീനവും എല്ലാം പണത്തിൻ്റെ പണക്കൊഴുപ്പിലാണ് പോകുന്നത്. രാഷ്ട്രീയക്കാരെല്ലാം പണത്താൽ മൂടപ്പെട്ട ആൾക്കാരാണ്. പാവങ്ങളുടെയോ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ആൾക്കാരുടെ കൂടെ ഒന്നും രാഷ്ട്രീയക്കാർ വരത്തില്ല. എല്ലാവരെയും ഞാൻ ആക്ഷേപിച്ച് പറയുന്നില്ല, ഒരു പകുതിയോളം രാഷ്ട്രീയക്കാർ അങ്ങനെ തന്നെയാണ്. നല്ല സ്നേഹവും സപ്പോർട്ട് ചെയ്യുന്ന രാഷ്ട്രീയക്കാരുണ്ടോ, ഇല്ല എന്ന് അടച്ചാക്ഷേപിക്കുക എന്ന് നിങ്ങൾ ഓർക്കരുത്. പണത്തിന് മീതെ പരുന്തും പറക്കിയല എന്ന് പഴയ കാലത്തെ കാരണവന്മാർ പറയും. അതിന് ഉത്തമ ഉദാഹരണമാണ് ഈ കേരളത്തിൽ മരിക്കപ്പെട്ട ഷൈനി. വളരെയധികം സങ്കടക്കടലുമായിട്ടാണ് സ്നേഹസമ്പന്നയായ നല്ല സൗന്ദര്യമുള്ള രണ്ട് കുട്ടികളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ നിന്നും അവർ വിട വാങ്ങിയത്. നാളെയുടെ വാഗ്ദാനങ്ങളായിരുന്നു. എത്ര തലമുറയ്ക്ക് അവർ ജീവൻ കൊടുക്കേണ്ട ആൾക്കാരായിരുന്നു. എന്താണേലും സങ്കടത്തിൻ്റെ പെരുമഴ കാലം എന്ന് കേട്ടുകേൾവിയുള്ളൂ. ഈ കുടുംബത്തിൽ നല്ലൊരു വൈദികൻ ഇല്ലാതായിപ്പോയി. നല്ലൊരു വൈദികനായിരുന്നെങ്കിലും അത് സോൾവ് ചെയ്യാൻ പറ്റിയേനെ. ഷൈനി കൂടുതൽ തുറന്ന് സംസാരിക്കാത്ത ഒരു പ്രകൃതമാണ് എന്നാണ് മൊത്തത്തിൽ അറിയാനായിട്ട് സാധിച്ചത്. പിന്നെ ഷൈനിയുടെയും മക്കളുടെയും ആത്മാവിന് ഒരു നിത്യശാന്തി കിട്ടട്ടെ. ഒരു സ്ത്രീയുടെ ദീനരോദനം, എൻ്റെ നമ്പർ, എൻ്റെ ചാനലിൽ നിന്ന് എൻ്റെ നമ്പർ കണ്ടിട്ട് അവരെന്നെ വിളിച്ചു. വിളിച്ചത് ജെനുവിനാണെന്ന് തോന്നിയ കാരണം ഞാനത് നിങ്ങൾക്കായിട്ട് ഞാൻ സമർപ്പിച്ചു. നിങ്ങളെല്ലാ ആൾക്കാരും അത് സ്വന്തം കുടുംബത്തിലെ ഒരാളെ പോലെ, ആ ചേച്ചിയാണെങ്കിൽ ആരും ഇല്ലാത്ത അവസ്ഥയിൽ, സ്വന്തം കൂടപ്പുറപ്പില്ല, രാഷ്ട്രീയക്കാരില്ല, ആരുമില്ല, നേഴ്സിങ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, ആരും ഇല്ലാത്ത അവസ്ഥയിൽ മരണത്തോട് ഈ ഷൈനി കാണിച്ച പോലെ ഒരു കാര്യങ്ങളിലേക്ക് കടക്കാനായിട്ടിരുന്ന സമയത്താണ് അവർ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ ചാനലിൽ നിന്ന് ആ വീഡിയോ കണ്ടിട്ട് വിളിക്കാനായിട്ട് ഇടയായത്. വിളിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ കരഞ്ഞുകൊണ്ടാണ് കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ ലേഡിയായ കാരണം ഞാൻ നമ്മുടെ അഡ്വക്കേറ്റുമായിട്ട് ഈ കാര്യങ്ങൾ സംസാരിക്കാൻ പറഞ്ഞു. അത് ജെനുവിനാന്ന് മനസ്സിലായി. അതിനുശേഷം അവരുടെ വോയിസ് ഞാൻ നിങ്ങൾക്കായിട്ട് ഇട്ട് തരികയാണ് ചെയ്തത്. എന്താണേലും നിങ്ങളത് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. നിങ്ങളുടെ കുടുംബത്തിലെ ആളെ പോലെ അത് ഉൾക്കൊണ്ടു. അവർക്ക് നിങ്ങൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്കിപ്പം 90,000 രൂപ അടുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും അധികം പൈസയൊന്നും ഇടണ്ട. ഒരു രൂപയോ 2 രൂപയോ ഒരു 5 രൂപയോ താഴെ ഒരു ചായ കുടിക്കാനുള്ള പൈസ ഇട്ടാൽ മതി. നമ്മളെല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ച കൊണ്ട് അവർക്ക് വേണ്ട ആവശ്യങ്ങൾ കാര്യങ്ങളൊക്കെ അവർക്ക് ആവശ്യത്തിനുള്ള എമൗണ്ട് കാര്യങ്ങളൊക്കെ കിട്ടും. അവരുടെ ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വോയിസ് ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരികയാണ്. കാരണം ഞാനല്ല ഇതിൻ്റെ, ഞാൻ ഒരു നിമിത്തമാണെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളാണ് അവരെ സഹായിച്ചത്, രണ്ട് കൈ നീട്ടി സഹായിച്ചത്. ഒത്തിരി thanks ഉണ്ട്, ഒത്തിരി നന്ദിയുണ്ട്, ഒത്തിരി കടപ്പാടുണ്ട്. ഇതുപോലെയുള്ള നല്ല നല്ല ആൾക്കാർ നമ്മുടെ ചാനൽ, നമ്മുടെ സബ്സ്ക്രൈബറായിട്ട് നമ്മുടെ ചാനൽ നമ്മളെ മനസ്സിലാക്കുന്ന ആൾക്കാരുള്ളതിന് ഒത്തിരി ക്ഷമ നിങ്ങൾ കാണിക്കുന്നുണ്ടല്ലോ, ഒത്തിരി സന്തോഷമുണ്ട്. കാരണം 24 മണിക്കൂർ കൊണ്ട് 90,000 രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് വന്ന് അവർ തന്നെ അത്ഭുതപ്പെട്ടു പോയി. അപ്പോൾ വലിയ വലിയ എമൗണ്ട് അവരെന്നോട് പറയുന്ന വലിയ വലിയ എമൗണ്ട് വരുമ്പോൾ ചേട്ടാ എനിക്ക് അത് ഒരു ഭയങ്കര സങ്കടമാണ്. അത് കാരണം അവർക്കത് കാണുമ്പോൾ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 5 രൂപ അല്ലെങ്കിൽ 1 രൂപയാണെങ്കിൽ 1 രൂപ, ഒരു 2 രൂപയാണെങ്കിൽ 2 രൂപ, ഒരു 10 രൂപയിൽ താഴെ അയച്ചാൽ മതി. അപ്പം പലരാകുമ്പോഴത്തേനും അവർക്ക് ആവശ്യത്തിനുള്ള ഫണ്ട് ആയിക്കോളും. എന്താണ് ഒത്തിരി thanks. ഞാൻ ഈ അവരുടെ വോയിസ് നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം heart farmer. Okay, thank you.
നമസ്കാരം. ഞാനാണ് ഇന്നലെ ഹാർട്ട് ഫാർമറിൽ കൂടെ വന്നത്. ഒരു വീഡിയോ എല്ലാവരും കേട്ടു എന്ന് എനിക്കറിയാം. പിന്നെ അതായത് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് പേരെന്നെ വിളിച്ചിട്ടുണ്ട്, ഒരുപാട് പേരെന്നെ സമാധാനിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് പേരെന്നെ എന്താ പറയുന്നത് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. മിനിഞ്ഞാന്ന് രാത്രിയിൽ, അതായത് എൻ്റെ മനസ്സിൽ എങ്ങനെ മരിക്കും, ഇത് വല്ലവരുടെ ഒരു വീടാണിത്, ആരുടെ വീടായിക്കോട്ടെ, അവരത് സ്വപ്നം കണ്ട് ചിലപ്പോൾ നമുക്ക് വാടകയ്ക്ക് തന്നാലും അവരുടെ ഒരു സ്വപ്നമാണ് ഈ വീട്. ഈ കിടന്ന് വീട്ടിൽ കിടന്നെങ്ങനെ മരിക്കുന്നത്, അവർക്ക് ഈ വീട്ടിന് പിന്നെ അത് ദോഷമാവില്ലേ, എവിടെ പോയി മരിക്കണോ, എങ്ങനെ മരിക്കണോ എന്നൊക്കെ ഒരു ചിന്തയായിരുന്നു മിനിഞ്ഞാന്ന് രാത്രിയിൽ. അപ്പം മിനിഞ്ഞാന്ന് രാത്രിയിൽ ആ ഒരു സമയത്ത് എന്താ പറയുന്നത്, എൻ്റെ മോൾ എന്നോട് പറഞ്ഞു, അമ്മ ഒന്നും ചിന്തിക്കരുത്, സമാധാനത്തിൽ കിടക്കെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഫേസ്ബുക്ക് ഓപ്പൺ ആക്കിയപ്പോഴാണ് ആ ഷൈനിയുടെ കാണുന്നു. അങ്ങനെയാണ് ഈ ഹാർട്ട് ഫാർമർ എന്ന് പറയുന്നൊരു യൂട്യൂബും പെട്ടെന്ന് അതിനെപ്പറ്റി പെട്ടെന്ന് അതിനകത്ത് കണ്ടപ്പോഴാണ് അത് ഓർമ്മ വന്നത്. പെട്ടെന്ന് പുള്ളിയുടെ നമ്പർ എടുക്കുന്നു. പിന്നെ പുള്ളിയോട് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ആ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ചേച്ചി ഒന്നും ചെയ്യരുത്, നാളെ ഒരു ദിവസം ഉണ്ടല്ലോ, നമുക്കെല്ലാം ചെയ്യാം, ശരിയാക്കാം, സമാധാനമായിട്ട് കിടക്കാൻ പറഞ്ഞു. എന്നിട്ടും എനിക്കത് വിശ്വാസമില്ലായിരുന്നു. ഇന്നലെ രാവിലേക്ക് ഒരു ബ്ലാങ്ക് ആയിരുന്നു മനസ്സ്. ആ രാവിലെ ഒരു 4:30 5 മണിക്കാണ് ഞാൻ ഉറങ്ങിയത്.
അത് കഴിഞ്ഞിട്ടൊരു 6, 6:30 ആയപ്പോഴത്തേന് എഴുന്നേറ്റു. അതിനുശേഷം ഞാൻ എഴുന്നേറ്റ് ഇങ്ങനെ എന്തോ ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴാണ് എന്നോട് അവിടെ നിന്ന് വിളിച്ചിട്ട് ഹാർട്ട് ഫാർമറായിട്ട് നമ്മുടെ യൂട്യൂബർ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞൊരു കാര്യം പറഞ്ഞു, ചേച്ചി ഒരു എന്താ പറയുന്നത് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, ഈ കേസ് കിടക്കുന്നുണ്ട്, ചേച്ചിയുടെ ഒരു വോയിസ് റെക്കോർഡ് എനിക്ക് ഇട്ട് തരാൻ പറഞ്ഞു. അതും അപ്പോഴെൻ്റെ ഓർമ്മയിലൊക്കെ വന്ന കാര്യങ്ങളെല്ലാം വന്നതും ഒരു എല്ലാം അങ്ങനെയൊക്കെ പറഞ്ഞൊപ്പിച്ച് വെച്ചു. കാരണം എനിക്കത് എൻ്റെ മനസ്സ് പോലും സ്റ്റേബിളല്ലായിരുന്നു ആ സമയത്ത്. അതായത് എന്താ പറയണ്ടേ പ്രവർത്തിക്കുക അങ്ങ് ഇതായിട്ട് നിന്ന്. പക്ഷേ ഇന്നലെ ഒരു 2 മണിക്ക് എന്നോട് പുള്ളിക്കാരൻ പറഞ്ഞു, ചേച്ചി വീഡിയോ ഞങ്ങൾ അപ്ലോഡ് ആയിട്ടുണ്ട്, ആരെങ്കിലുമൊക്കെ ചേച്ചിയെ സഹായിക്കാതിരിക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പം പിന്നീട് ഒരു 3 മണി 3:30 ആയപ്പോൾ തൊട്ട് ഓരോരുത്തരൊക്കെ ചെറിയ ചെറിയ എമൗണ്ടുകളിട്ട്, പിന്നെ ഒരു 2:30 ആയപ്പോൾ തൊട്ട് അത് കണ്ടൊരു അരമണിക്കൂറിനുള്ളിൽ ഓരോരുത്തർ എന്നെ വിളിക്കാൻ തുടങ്ങിയായിരുന്നു. അതായത് ചിലർ സാമ്പത്തികമില്ലെങ്കിൽ പോലും ചിലരൊക്കെ എന്നെ സമാധാനിപ്പിച്ച് എന്നെ ചേർത്ത് നിർത്തി, പോട്ടെ ഇതൊക്കെ ഒരു സാരമില്ല. പലരും എന്നെ വിളിച്ചിട്ട്, അതായത് ഒരുപാട് പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച്, ചിലരൊക്കെ 3 ദിവസത്തെ പ്രാർത്ഥന എനിക്ക് വേണ്ടിയിട്ട് നടത്തുന്ന ഒത്തിരി പേര്, ചിലർ കരഞ്ഞുകൊണ്ട് സംസാരിച്ചു, ഒത്തിരി പേരെന്നെ ചേർത്ത് നിർത്തി. അതായത് ഒത്തിരി പേര്, അതായത് ഒരുപാട് കോളുകൾ എനിക്ക് രാത്രിയിലും 12:30-ക്കും 1 മണിക്കും ഒക്കെ വന്നിരുന്നു. അത് കഴിഞ്ഞ് രാവിലെ അതായത് കുറച്ച് കുറച്ച് സാമ്പത്തികമായിട്ട് എല്ലാവർക്കും പറ്റുന്ന പോലെ എല്ലാവരും ഇട്ട് തന്നു. അതായത് ഇപ്പം, അതായത് ഇത്രയും സമയത്തിനുള്ളിൽ എനിക്ക് ഏകദേശം എന്താ പറയുന്നത് 88,000 രൂപ, 88,000 ആയി. അതായത് എനിക്ക് നാളെ റൂമൊന്ന് മാറാനും എനിക്ക് പിടിച്ചു നിൽക്കാനും, നാളെ എൻ്റെ കേസിൻ്റെ ഒരു പ്രധാന ദിവസമാണ്. അറ്റ്ലീസ്റ്റ് അത്രയെങ്കിലും മാനേജ് ചെയ്യാൻ എനിക്ക് അത്രയൊക്കെ എനിക്ക് പറ്റി. ശരി, എനിക്കൊരു ഒരു ഒരു ഇപ്പോഴത്തെ ഒരു വലിയൊരു പ്രതിസന്ധിയായിരുന്നു അത് കടന്നു പോയത്. ഇനി എനിക്ക് എൻ്റെ മോടെ നമ്മൾ അടുത്ത മാസത്തേക്ക് ഒരു ഓപ്പറേഷനും കൂടെ ഉണ്ട്, ഒരു സ്പൈനാണ്. അപ്പോൾ അതിന് സ്പൈനിൻ്റെ സർജറിയാണ്. അത് അറിയത്തില്ല എത്ര, ഞാനിതുവരെ കാരണം എൻ്റെ പൈസ ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ചിലവൊന്നും ഞാൻ ചോദിച്ചില്ല സത്യം പറഞ്ഞാൽ. അപ്പം ഇനി അതൊന്ന് നടത്തണം. ഒരു 2 മാസത്തേക്ക് എനിക്കൊന്ന് സ്റ്റേബിളായിട്ട് താമസിക്കാൻ, 2 മാസത്തെ കുഞ്ഞിൻ്റെ ഈ ഒരു ഓപ്പറേഷനും ഞങ്ങളുടെ ഒരു ചിലവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ സഹായിച്ച എല്ലാ മനുഷ്യർക്കും എല്ലാവരോടെയും ഞാൻ പറയുവാണ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി എനിക്ക് നന്ദിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സർജറിയുടെ കാര്യം കൂടെ എനിക്കുണ്ട്. വലിയ തുകയൊന്നും തരണ്ട, വലിയ തുകയൊന്നും തരണ്ട. ഒരു എന്താ പറയുന്നത്, ഒരു 10 രൂപ അല്ലെങ്കിൽ ഒരു 5 രൂപ വീതം ചേർത്ത് നിർത്തിയാലും എൻ്റെ കാര്യങ്ങൾ നടന്നു പോകും. അതായത് അത്രയും മതി. കാരണം അതിൽ കൂടുതലൊക്കെ ആകുമ്പോഴാണ് ആർക്കും ആർക്കും ഒരു ബുദ്ധിമുട്ടാവത്തില്ല. നമ്മളൊരു ചായ കുടിക്കുന്ന പൈസ 5 രൂപ അത് മതി എനിക്ക്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നിപ്പം പുള്ളിക്കാരൻ എന്നോട് വൈകിട്ട് ഹാർട്ട് ഫാർമറിൽ നിന്ന് പുള്ളിക്കാരനോട് ചേച്ചി എത്ര രൂപ ആയിന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് എൻ്റെ കയ്യിൽ ഇത്രയും രൂപ ആയി. അപ്പം എന്നോട് പറഞ്ഞ് ആദ്യം പോയി അവൾക്കൊരു നല്ലൊരാഹാരം, കുഞ്ഞിനൊരാഹാരം പ്ലസ് അവൾക്കൊരു നല്ല ജോഡി ഡ്രസ്സ് മേടിച്ചു കൊടുക്കുക, എന്നിട്ട് മതി ഇനിയും ബാക്കിയുള്ള കാര്യങ്ങൾ. സത്യം പറയട്ടെ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു സ്വന്തം ഒരാങ്ങള, അതായത് ചേർത്ത് നിർത്തുന്ന പോലെ, ചേച്ചി അത് ചെയ്, ആദ്യം നിങ്ങളത് ചെയ്യും, അത് കേസിൻ്റെ കാര്യമൊക്കെ ആദ്യം അവൾക്കൊരു നേരത്തെ ആഹാരം മേടിച്ചു കൊടുക്കുക, എന്നിട്ട് അവൾക്കൊരു നല്ല ഒരു ജോഡി ഡ്രസ്സ് മേടിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ശരിയാണ്, ഒരു ആ സമയത്ത് തന്നെ അവൾക്കൊരു ചെറിയ രീതിയിലൊരു ഇച്ചിരി ആഹാരം ഞാൻ മേടിച്ചു കൊടുത്തു. പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങൾക്ക് ഒരുപാട് ഞങ്ങളുടെ വലിയ വലിയ ഞങ്ങൾ ഈ എന്താ പറയുന്നത് ഭ്രാന്ത് പിടിച്ച് നടന്ന രണ്ട് പേരാണ്. ആ ഒരു പ്രതിസന്ധിയൊക്കെ ഒന്ന് കഴിയട്ടെ, പിന്നെ എവിടെയെങ്കിലും ഒരു ഇതിൻ്റെ ഈ സർജറിയുടെ എല്ലാം കൂടെ കഴിഞ്ഞിട്ട് വേണം എവിടെയെങ്കിലും നല്ലതായിട്ടൊരു ഡേ ഷിഫ്റ്റ് അതും എവിടെയെങ്കിലും നോക്കും ഞാൻ. കാരണം നമ്മൾ ഈ വലിയ കുഴിയിൽ നിന്നൊന്ന് കരകയറി കഴിയുമ്പോൾ ഉണ്ടല്ലോ ബാക്കിയൊക്കെ ദൈവം അതിൻ്റേതായ വഴി തുറന്നു തരും, അതെനിക്ക് ഉറപ്പാണ്. പിന്നെ ഇത്രയും പേര് എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു, ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് എല്ലാവർക്കും. പിന്നെ അതായത് വക്കീലന്മാർ വിളിച്ചു, ഡോക്ടർമാർ വിളിച്ചു, പുറത്തുനിന്നൊക്കെ ഇന്ത്യ വെളിയിൽ നിന്ന് അമേരിക്കയിൽ നിന്ന് ഒക്കെ എല്ലാവരും വിളിച്ചിട്ടുണ്ട്, UK നിന്ന് എല്ലാ സ്ഥലത്തു നിന്നും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരോടും ഞാൻ പറയുവാണ്. ചിലർ പറഞ്ഞു ഞങ്ങൾക്ക് സാമ്പത്തിക വില അത് ആ സമയത്ത് ചേർത്ത് നിർത്താൻ എന്നെ എൻ്റെ ഒരു ഏറ്റവും വലിയൊരു വല്ലാത്ത ദിവസമായിരുന്നു ഇന്നലത്തെയൊക്കെ. ആ സമയത്ത് എന്നെ ചേർത്ത് പിടിച്ച് നിർത്തിയില്ലേ, എന്നെ ഒന്ന് സമാധാനിപ്പിച്ച്, അത് തന്നെ വലിയ കാര്യമാണ്. ഇപ്പോഴും ഞാൻ പറയാം, ഒരുപാട് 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 നന്ദിയുണ്ട്. കാരണം ഇന്നലത്തെ രാവിലത്തെ ഒരു മെൻറ്റാലിറ്റി അല്ല ഇന്നിപ്പം, ഇപ്പോൾ ഒരു സമാധാനമായിട്ട് ഞാനൊന്നിരിക്കുക. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ നന്ദിയുണ്ട്. എനിക്ക് ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി, നമ്മുടെ ചാനൽ തന്നെ ഹാർട്ട് ഫാർമർ. കാരണം പുള്ളിക്കാരൻ്റെ ഒരു മിനിങ്ങാന്നൊരു കോള് അഥവാ പുള്ളിക്കാരൻ്റെ ഒരു നമ്പർ അല്ലെങ്കിൽ പുള്ളിക്കാരൻ്റെ ആ ഒരു വീഡിയോ ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ ഇതൊന്നും ആയിരിക്കത്തില്ലായിരുന്നു എൻ്റെ ജീവിതത്തിലെ സിറ്റുവേഷൻ. ഒരു ചാനൽ കണ്ടതുകൊണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ, ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട്. കാരണം എന്നെ സ്വന്തം ഒരു പെങ്ങളെ പോലെ ചേർത്ത് നിർത്തിയതിന് ഒരുപാട് നന്ദിയുണ്ട്.